എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടിപൊളി ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ക്രിസ്മസ് കളക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങിക്കുക. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ആ ക്രിസ്മസ് കളക്ഷൻ നമ്മുടെ അടൂർ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ സന്തോഷ വാർത്ത എല്ലാവർക്കും അറിയാലോ, ഒലീവിയ നമ്മുടെ ചേർത്തലയുടെ മണ്ണിലേക്ക് വരാൻ പോവുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേർത്തലയിലെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത് ഞെട്ടിക്കുന്ന കളക്ഷൻസ് ആണ്. അതും ആ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിലുമാണ് കേട്ടോ. അപ്പോൾ ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. നിങ്ങളൊരു അതായത് ഒരു ഷോപ്പിൽ പോയി ഇത് വാങ്ങിക്കുവാണെങ്കിൽ എങ്ങനെ പോയാലും ആയിരത്തിന് മുകളിൽ വരുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാരണം ഇതൊരു പ്രീമിയം ത്രീ പീസ് സെറ്റാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് എംബ്രോയ്ഡറി. ദുപ്പട്ട എന്ന് പറയുന്നത് ഒരു നോർമൽ ദുപ്പട്ടയല്ല, നല്ല വീതിയും നീളവുമുള്ള നല്ല ഹെവിയായിട്ട് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കണ്ടോ. അതിന്റെ ലെങ്ത് കാര്യങ്ങൾ കണ്ടോ. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ ബോട്ടം നല്ല ഭംഗിയായിട്ട് ദേ ഫുള്ളി ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടമാണ്. ഇങ്ങനെ നമ്മൾ പാൻറ് സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ എത്ര രൂപയാണ് ഒരു ബോട്ടത്തിന്. അതാണ് ഇത്രയും ഭംഗിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ്. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്. നമുക്ക് അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇനി ആദ്യമായിട്ട് Churidar ഇടുന്നവർക്ക് ആണെങ്കിലോ ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മെറ്റീരിയലിന്റെ ചാർജ് നിങ്ങൾക്കറിയാം എത്രയാ സ്റ്റിച്ചിങ് ചാർജ് വരുന്നതെന്ന്. ദേ ഇതാകുമ്പോൾ ഒന്നും വേണ്ട കണ്ടോ. ഷോളും നോക്കിക്കേ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും പ്രീമിയം. ഇത് തൽക്കാലം അങ്ങോട്ട് ഇവിടോട്ടിരിക്കട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അടുത്തതെന്ന് പറയുന്നത് പേസ്റ്റൽ ബ്ലൂ ആണ്. ഒരു സീ ബ്ലൂ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള കളറാണ്. ദുപ്പട്ട വരുന്നത് ഇതേപോലെയാണ് കേട്ടോ. ദുപ്പട്ട ഇനി എല്ലാം ഓപ്പൺ ചെയ്യണ്ടല്ലോ, നല്ല ലെങ്ത് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നല്ല ഭംഗിയുള്ളതാണ് സിൽക്ക് ഫാബ്രിക്. ഇതൊക്കെ എന്നാ ഭംഗിയുള്ള കോമ്പിനേഷൻ എടുക്കുമ്പോൾ തന്നെ കണ്ടോ, ആ ഒരു പീച്ചിൽ മെറൂൺ കോമ്പിനേഷൻ നല്ല വർക്ക് വരുന്നതാണ്. ബോട്ടം ദേ ഈ ഒരു രീതിയിൽ ദുപ്പട്ട വരുന്നത് സെയിം ആ ഒരു ഇതിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഡിസൈൻ വരുന്നത് ഡാർക്ക്, കുറച്ച് ഡാർക്ക് കളറുകളിലാണ്. ദേ നല്ല ഭംഗിയിൽ വരുന്ന മെറൂണ്, മെറൂണിൽ സെയിം ആ ഒരു മെറൂൺ ഷോള്. ഷോള് നല്ല വീതി നീളമുള്ളതാണ് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഇങ്ങനെ പെട്ടെന്ന് നൂത്തെടുക്കുമ്പം കണ്ടോ, നല്ല നീളവും വീതിയുള്ളതാണ് ബോട്ടം വരുന്നത്. ഈ ഒരു രീതിയിലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഗ്രേപ്പ് കളർ കണ്ടോ, നല്ല രസമാണ്. ഇത് ബോട്ടം വരുന്നത് സെയിം ആ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഷോള് വരുന്നത് ഇതേപോലെ നല്ല ഭംഗിയിൽ വരുന്ന ഷോള് കണ്ടോ. അടുത്ത കളറ് നേവി ബ്ലൂ ആണ് കേട്ടോ. ഒരു റോയൽ ബ്ലൂവും കൂടെ ചെറിയ രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതേപോലെ കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് വരുന്നത് ഇതേപോലെയാണ് ഷോള് വരുന്നത് കണ്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്ത കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ലാവണ്ടർ ഷെയ്ഡ്. ബോട്ടം വരുന്നത് ഈ ഒരു ബോട്ടം, ഷോള് വരുന്നത് സെയിം ഈ ഒരു ലാവണ്ടറിൽ തന്നെ ത്രെഡ് എംബ്രോയ്ഡറിയാണ്. അടുത്തത് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. ഷോള് ഈ ഒരു പാറ്റേണിൽ, ബോട്ടം വരുന്നത് സെയിം ആ ഒരു ഗ്രീനിൽ. ഇതൊരു പ്രീമിയമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഫാബ്രിക്കിൻ്റെ ഒരു Churidar മെറ്റീരിയലിൻ്റെ റേറ്റ് പോലും ആകുന്നില്ല. ത്രെഡ് വർക്കും നല്ല ആ ഒരു ദുപ്പട്ടയും ആ ഒരു ടോപ്പും ബോട്ടവും സെറ്റായിട്ടാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പോൾ നമുക്ക് തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
നമുക്ക് ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാട്ടോ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതാകുമ്പോൾ ഇനി നമുക്ക് ബോട്ടോ അന്വേഷിച്ച് നടക്കണ്ട. ലൈനിങ്ങോട് കൂടിയുള്ള ഹക്കോബ ഫാബ്രിക്കിൽ നല്ല അടിപൊളി ഒരു ടോപ്പ് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നാലും ഈ ടോപ്പുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതേ നോക്കിക്കേ, നല്ല കിട്ടിലൻ ടോപ്പും സിൽക്ക് ബോട്ടും വൺ സൈഡ് പോക്കറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നോക്കുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. എത്ര പീസും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരുമിച്ചെടുക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ബോട്ടവുമാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാം. Thank you.